ആശുപത്രി ഇടനാഴികകളിൽ രോഗികളെ പരിചരിക്കുന്നത് സാധാരണ സംഭവമായതോടെ മുന്നറിയിപ്പുമായി നഴ്സിംഗ് യൂണിയൻ രംഗത്ത്. സുരക്ഷിതമല്ലാത്തതും രോഗികൾക്ക് അസ്വീകാര്യവുമായിരുന്നിട്ടും ഇത് തുടരുകയാണെന്നും റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. തിങ്കളാഴ്ച ആരംഭിക്കുന്ന വാർഷിക കോൺഫറൻസിൽ ഇടനാഴി പരിചരണം രോഗികളുടെ സുരക്ഷയ്ക്കുള്ള ദേശീയ അടിയന്തരാവസ്ഥ ആണെന്ന് RCN boss professor Nicola Ranger വ്യക്തമാക്കും. 2010 മുതൽ എൻഎച്ച്എസ് ബജറ്റ് മൂന്നിലൊന്നായി വർദ്ധിച്ചിട്ടുണ്ട് എന്നും എ&ഇയിലെ സമ്മർദ്ദം ലഘൂകരിക്കാൻ കൂടുതൽ കമ്മ്യൂണിറ്റി ഡയഗ്നോസ്റ്റിക് സെന്ററുകൾ തുറന്നിട്ടുണ്ട് എന്നും കൺസർവേറ്റീവ്സ് പറഞ്ഞു. 14 വർഷത്തെ ടോറി അവഗണന കാരണം നഴ്സുമാർ അലാറം മുഴക്കുന്നുവെന്നാണ് ലേബർ പറഞ്ഞത്. ആരോഗ്യ പ്രതിസന്ധി പരിഹരിക്കാൻ തങ്ങൾക്ക് അഭിലഷണീയമായ പദ്ധതികൾ ഉണ്ട് എന്ന് ലിബറലുകൾ പറഞ്ഞു. ആർസിഎന്നിന്റെ റിപ്പോർട്ടിൽ നഴ്സിംഗ് യൂണിയൻ കൊറിഡോർ കെയർ സംഭവിക്കുമ്പോഴെല്ലാം റിപ്പോർട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അതുവഴി യുകെയിൽ എല്ലായിടത്തും പ്രശ്നം ഉന്മൂലനം ചെയ്യുവാൻ സാധിക്കും. 11,000 നഴ്സിംഗ് സ്റ്റാഫുകളുടെ വാർഷിക ഓൺലൈൻ സർവേയിൽ യുകെയിലെ മൊത്തം 7 ലക്ഷത്തിലധികം ആളുകളിൽ മൂന്നിലൊന്ന് രോഗികളെ അവരുടെ ഏറ്റവും പുതിയ ഷിഫ്റ്റിൽ അനുചിതമായ സ്ഥലങ്ങളിൽ പരിചരിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഈ കണക്ക് ഉയർന്നു. കാത്തിരിപ്പ് മുറികളും ഇടനാഴികളും രോഗികൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടില്ലാത്ത മറ്റ് സ്ഥലങ്ങളിലും കിടക്കകളിലോ ട്രോളികളിലോ അല്ലാതെ കസേരകളിൽ രോഗികളെ പരിചരിക്കുന്നതിലാണ് തങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് പ്രതികരിച്ച നഴ്സുമാർ പറഞ്ഞു. നഴ്സുമാരുടെ തൊഴിൽ സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനായി യൂണിയൻ നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് സർവേ. ഇടനാഴി പരിചരണങ്ങളിൽ രോഗികളിലുണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ച് നഴ്സുമാരോട് ചോദിച്ചപ്പോൾ മൂന്നിൽ രണ്ട് പേരും അവരുടെ സ്വകാര്യതയും അന്തസ്സും വിട്ടുവീഴ്ച ചെയ്തുവെന്ന് പറഞ്ഞു. എന്നിരുന്നാലും കൊറിഡോർ കെയർ എന്ന് വിളിക്കപ്പെടുന്ന ആംബുലൻസുകൾ സ്വതന്ത്രമാക്കുകയും ജീവൻ രക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് ചില എൻഎച്ച്എസ് മേധാവികൾ പറയുന്നു. ഇംഗ്ലണ്ടിലെ എൻഎച്ച്എസ് ചികിത്സകൾക്കായുള്ള വെയിറ്റിംഗ് ലിസ്റ്റ് നിലവിൽ 7.5 ദശലക്ഷമാണ്. ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കാത്തിരിപ്പ് സമയം കുറയ്ക്കുന്നതിനുമായി ആയിരക്കണക്കിന് സ്ഥിരമായ ആശുപത്രി കിടക്കകൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് കൺസർവേറ്റീവ്സ് പറഞ്ഞു. News desk, Magnavision.